ഹിന്ദു ദൈവങ്ങളെ അവഹേളിക്കുന്നു സഖാക്കളെ എന്ന ചോദ്യമാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെ പി ശശികല ടീച്ചറാണ് നമ്മുടെ ഇപ്പോൾ തുടരുന്നത്. ടീച്ചർ, അല്പസമയം മുമ്പ് നമ്മൾ പറഞ്ഞു നിർത്തിയതുപോലെ തന്നെ ഒരു അജണ്ട നടപ്പാക്കുന്ന രീതി, ഈ അജണ്ട നടപ്പാക്കുന്നതിന് പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൃത്യമായി ഉണ്ട് അല്ലേ? എന്തുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള പരാമർശം നടത്തുന്നില്ല? അവർ വോട്ട് ബാങ്കാണ്, അവർക്കെതിരെ എന്തുകൊണ്ട് ഇത്തരത്തിൽ പരാമർശങ്ങൾ നടക്കുന്നില്ല? പരാമർശങ്ങൾ നടത്തിയാലുള്ള ഗതി എന്താകുമെന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഒപ്പം ഇത്തരത്തിൽ അവഹേളനങ്ങൾ തുടരുമ്പോൾ ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ട് എന്നതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടത് നമ്മുടെ ഹൈന്ദവ വിശ്വാസത്തിന് മേൽ ലഭ്യമാകുന്ന ഒരു വലിയ സ്വീകാര്യതയുണ്ടല്ലോ. ഓരോ ദിവസവും ഇതര മതസ്ഥർ പോലും ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു. ആ ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് ലഭ്യമാകുന്ന ഈ ഒരു സ്വീകാര്യതയും ഇവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായും വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഹിന്ദുത്വത്തിന്റെ സാർവലൗകിക അംഗീകാരവും സ്വീകാര്യതയും അത് ഇല്ലാതാക്കാൻ ആരിൽ നിന്നൊക്കെയോ അച്ചാരം പറ്റിക്കൊണ്ട് ഇവരെ നാവൊക്കെ പലപ്പോഴും വിലക്ക് കൊടുത്തിട്ടായിരിക്കാം സംസാരിക്കുന്നത്. നമുക്കത് പ്രതീക്ഷിക്കണം. പലർക്കും വേണ്ടിയായിരിക്കാം ഇവരൊക്കെ സംസാരിക്കുന്നത്. കാരണം ഒരു ഹിന്ദു നാമധാരി പറയുമ്പോൾ അതിന് കുറച്ചുകൂടെ, കാരണം ആ അടിക്ക് കുറച്ചുകൂടെ ഗൗരവം കൂടുമല്ലോ. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ നാവുകൾ വിലക്കെടുക്കാൻ പറ്റുന്ന സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് നന്നായിട്ടറിയാം പലപ്പോഴും. കാരണം അത് നാവും പേനയൊക്കെ വിലക്കെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഹിന്ദു ധർമ്മത്തിന്റെ ഈ സാർവലൗകിക അംഗീകാരത്തെ അല്ലെങ്കിൽ സാർവലൗകികമായ ജനസമ്മതിയെ അതിനെതിരെ ഹിന്ദുക്കളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന രീതി ഉണ്ടായിരിക്കാം, അതില്ല എന്ന് പറയുന്നില്ല. അതോടൊപ്പം തന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്, ഒപ്പം ഭയവും ഉണ്ട്. കാരണം വോട്ട് മാത്രമല്ല, ന്യൂനപക്ഷങ്ങളെ മറ്റേതെങ്കിലും മതവിഭാഗത്തെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ ഈ സമയത്തിനകം ഒരു പക്ഷെ അദ്ദേഹം അതിന്റെ രുചി എന്താണെന്ന് അറിഞ്ഞിരിക്കും, എത്രമാത്രം ഭയാനകമായിരിക്കും സ്ഥിതി എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു സയന്റിഫിക് ടെമ്പറും അങ്ങോട്ട് ചെല്ലില്ല. ഒരു വിശ്വാസത്തെ ഏഴകീറി പരിശോധിക്കുകയില്ല. വിശ്വാസം വേറൊരാളാണ് ഏഴകീറി പരിശോധിക്കുന്നത്. അത് വിശ്വാസിയെ സംബന്ധിച്ച് അങ്ങനെ ഏഴകീറി പരിശോധിക്കണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന്റെ വിശ്വാസമാണ് വലുത്. അപ്പൊ അത് മറ്റൊരാൾ ഇഴകീറി പരിശോധിക്കുകയോ പോസ്റ്റ്മോർട്ടം ചെയ്യുകയോ ചെയ്യേണ്ടുന്ന ഒരു കാര്യമില്ല. ഇദ്ദേഹം വിശ്വാസി അല്ലെങ്കിൽ ഈ വിശ്വാസത്തെ വെറുതെ വിടുക എന്നതാണ് ചെയ്യേണ്ടത്. അപ്പൊ കൃത്യമായ സി പി എമ്മിന്റെ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിൽ വളരെ ഒരുപക്ഷെ ഇത്രയും നികൃഷ്ടമായി മറ്റാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് തോന്നുന്ന വിധത്തിൽ അത്രയും നികൃഷ്ടമായാണ് അദ്ദേഹം സംസാരിച്ചത്. ഇത് ഒറ്റപ്പെട്ട ശബ്ദമല്ല. നമ്മള് ഏറെ ആയിട്ടില്ല, തൃശ്ശൂരിൽ നിന്ന് എം എൽ എ ആയ വ്യക്തി അദ്ദേഹത്തിന്റെ പോസ്റ്റിലൂടെ ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും രാമായണത്തെയൊക്കെ വളരെ അപമാനിച്ചുകൊണ്ട് അദ്ദേഹം പോസ്റ്റിട്ട് നമ്മൾ മറന്നിട്ടില്ല. അപ്പൊ ഇത് ഒരു വ്യാപകമായ ഒരു അജണ്ടയുടെ ഭാഗം, സി പി എമ്മിന്റെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. കാരണം സി പി എമ്മിൽ വിശ്വാസം പെരുകുന്നു എന്ന് അവർക്ക് മനസ്സിലാകണം. വിശ്വാസത്തിനെതിരെയായിരുന്നു സി പി എം ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്നത്, അത്തരത്തിലാണ് സംഘടിപ്പിച്ചിരുന്നത്. ഒരു ഗണപതി ഹോമം പോലും വേണ്ട എന്ന് പാലക്കാട് പാർട്ടി പ്ലീനത്തിൽ തീരുമാനിച്ചു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നേരത്തെ മറ്റേ നമ്മുടെ കോഴിക്കോട് ഗണപതി ഹോമത്തിന് ചവിട്ടി തെറിപ്പിച്ചു. ഇതൊക്കെ ഒരുപിടി ആളുകളെ കൊണ്ട് ചെയ്യുമ്പോഴും സി പി എമ്മിൽ വിശ്വാസികളുടെ എണ്ണം കൂടുകയാണ്. ഒരു പക്ഷേ വളരെ കൂടിയ വിശ്വാസം, അത് അന്ധവിശ്വാസത്തിലേക്കും അനാചാരങ്ങളിലേക്കൊക്കെ കടന്നു പോകത്തക്ക വിധത്തിലുണ്ട് എന്ന് നമ്മൾ പത്തനംതിട്ട മറ്റേ നരബലിയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അങ്ങനെ കൂടുതൽ വിശ്വാസി സമൂഹങ്ങൾ വരുമ്പോൾ ആ വിശ്വാസികളെ ഇതിൽ നിന്ന് അകറ്റുക എന്നൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരിക്കാം ഈ അപമാനിക്കുന്നതിന്റെ പുറകിൽ.
യെസ്
ഹിന്ദു ധർമ്മത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ അംഗീകാരവും സർവജന സമൃദ്ധിയും ഒക്കെ കൂടിക്കൂടി വരികയുള്ളൂ. കാരണം അത് ആ ധർമ്മത്തിന്റെ പ്രത്യേകതയാണ്. അത് തികച്ചും യുക്തിഭദ്രമാണ്, തികച്ചും സ്വാതന്ത്ര്യ ചിന്ത അംഗീ അനുവദിച്ചു കൊടുക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആരെയും നമ്മൾ വിളിച്ചുകൊണ്ട് വരാറില്ല. നമ്മളെവിടെയും മറ്റേ ഈ അങ്ങാടിയിലെ കച്ചവടക്കാരനെ പോലെ മറ്റേ ജഗതി ചില സിനിമയിലൊക്കെ പറഞ്ഞ പോലെ ഹിമാലയ മലനിരകൾ ഇറങ്ങി വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാട കച്ചവടക്കാരനെ പോലെ നമ്മളാരും പറയാറില്ല. ഇതെന്താണ് എന്നറിഞ്ഞ് ഒരു മണമുള്ള പൂവിനെ തേടി സ്വാ സ്വാഭാവികമായി വണ്ടുകൾ അങ്ങോട്ട് ചെല്ലുന്നത് പോലെ, അല്ലെങ്കിൽ സൗന്ദര്യ ആസ്വാദകർ അങ്ങോട്ട് ചെല്ലുന്നത് പോലെ ഹിന്ദു ധർമ്മത്തെ തേടി ഇങ്ങോട്ട് വരുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ എവിടെയും ഇതിനെപ്പറ്റി കൊട്ടിഘോഷിക്കാറോ അല്ലെങ്കിൽ പൈസ കൊടുത്ത് പ്രചാരകന്മാരെ അയക്കാറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്താത്തത്. അപ്പൊ സ്വാഭാവികമായി നല്ലതിനെ തേടി ജനങ്ങൾ ഇങ്ങോട്ട് വരും. അത് CPM എന്തൊക്കെ വൈകുന്തം പറഞ്ഞാലും ആരുടെ കൈ മറ്റേ എന്താന്ന് പറയണ്ടേ എര അല്ലെങ്കിൽ ആരുടെ കോടാലിയായിട്ട് പ്രവർത്തിച്ചാലും CPM ഒന്നും വിചാരിച്ചാൽ ഇവിടുത്തെ ഹിന്ദു ധർമ്മത്തെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കില്ല.
യെസ് യെസ് അത് തന്നെയാണ് യാഥാർത്ഥ്യം, അത് തന്നെയാണ് യാഥാർത്ഥ്യം. താങ്കൾ പറഞ്ഞു വെച്ചതുപോലെ തന്നെ ആ സ്വീകാര്യതയിലുണ്ടാകുന്ന ആ ഒരു അസ്വസ്ഥത അത് തന്നെയാണ് പ്രകോപനപരമായി ഇത്തരത്തിലുള്ള പരാമർശങ്ങളിലേക്ക് നയിക്കുന്നത്.